സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്, തനിനിറം മലയാളി. ചില ബിഷപ്പുമാരുടെ കാര്യം എന്ത് പറയാനാ, പ്രത്യേകിച്ചും അമേരിക്കയിലെ ചില ബിഷപ്പുമാരുടെ കാര്യം. അവർ നമ്മുടെ സഭയ്ക്ക് നാണക്കേടുണ്ടാക്കുമെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അറ്റ്ലീസ്റ്റ് നമ്മുടെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർക്ക് അവർ നാണക്കേടുണ്ടാക്കും. ചില മെത്രാന്മാർ അമേരിക്കയിലെ, ഞാൻ പറയുകയാണ്, നമ്മുടെ മെത്രാന്മാരുണ്ടല്ലോ, മുപ്പത്തഞ്ച് പേരുണ്ട് അല്ലെങ്കിൽ എഴുപത് പേരുണ്ട്, എത്രയുണ്ടെന്ന് അറിഞ്ഞുകൂടാ, ഡിപ്പെൻഡ്സ് ഓൺ the day. എന്തൊരു ശുദ്ധന്മാരാണ് അവരൊക്കെ. എളിമയുടെ മൂർത്തിഭാവങ്ങളാണ്. എളിമയുടെ, സഹാനുഭൂതിയുടെ, സഹിഷ്ണുതയുടെ, തൻ്റെ ആട്ടിൻപറ്റത്തോടുള്ള കരുതലിൻ്റെ എല്ലാം പര്യായമാണ് അവർ. നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അവർക്കൊക്കെ അപവാദമായിട്ടുണ്ട് ഒരു ബിഷപ്പ് നമ്മുടെ അമേരിക്കയിൽ ന്യൂയോർക്ക് സ്റ്റേറ്റിൽ സിറാക്യൂസ് എന്ന് പറയുന്ന രൂപതയിലാണ്. ഈ രൂപത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം വിശ്വാസികളുള്ള ഒരു രൂപതയാണത് ന്യൂയോർക്ക് സ്റ്റേറ്റിൽ. വലിയൊരു രൂപത. എന്താണ് ഈ മെത്രാൻ ചെയ്ത പാതകമെന്നറിയാവോ? അദ്ദേഹത്തിൻ്റെ പേര് ഡഗ്ലസ് ലൂസിയ. ഡഗ്ലസ് ലൂസിയ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എന്താണ് ചെയ്തത്? You wouldn't believe this. അദ്ദേഹം ആ രൂപതയിലെ മെത്രാനായിരിക്കുന്നതിനോടൊപ്പം തന്നെ മൂന്ന് ഇടവകയുടെ ഭരണം നടത്തുകയാണ് വികാരിയായിട്ട്. Can you believe it? Can you believe it? ഒരു മെത്രാനാണ് ഞാനീ പറയുന്നത്. ഒരു മെത്രാൻ ആ സ്ഥാനത്ത് നിന്നിറങ്ങി ആ മെത്രാൻ സ്ഥാനത്തിന് അദ്ദേഹം എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടോ ഒന്ന് പറ. ഏ അദ്ദേഹം ആ മെത്രാൻ സ്ഥാനം കിട്ടിയിട്ടും അവിടെ നിന്ന് ഇറങ്ങി മൂന്ന് ഇടവകകൾ ഭരിക്കുന്നു. അതായത് ഒരു മെയിൻ പള്ളി, അതിൻ്റെ കീഴിൽ രണ്ട് കുരിശു പള്ളികൾ. ഞാൻ പറയുന്നത് നിങ്ങൾ കണക്കാക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് ചെക്ക് ചെയ്താലും കിട്ടും. ഈ ബിഷപ്പ് ഈ കടുങ്കൈ ചെയ്ത് പാരിഷ് പ്രീസ്റ്റായിട്ട് സേവനം ചെയ്തത് ബാൾഡ്വിൻസ് വില്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബാൾഡ്വിൻസ് വില്ല്. അവിടെ അദ്ദേഹം പാരിഷ് പണി ചെയ്യുന്ന എവിടെയൊക്കെ എന്നറിയാമോ? Pastor of Saint Augustine's Church, Saint Elizabeth Ann Seton Church, ഒരു അമേരിക്കൻ സെയിൻ്റാണ്. അതുപോലെ തന്നെ Saint Mary of Assumption Church. ഇങ്ങനെ മൂന്ന് പള്ളികളിലാണ് അദ്ദേഹം സേവനം ചെയ്യുന്നത്. നോ, കുറ്റം പറയരുതല്ലോ, കുറ്റം കുറ്റം പറയരുതല്ലോ. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഒന്ന് രണ്ട് പേരുണ്ട്, ഒരു ഡീക്കനുണ്ട്, ഒരു റിട്ടയർഡ് പ്രീസ്റ്റുണ്ട്. അവരൊക്കെ പാടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്യൂട്ടീസ്, പാസ്റ്ററൽ ഡ്യൂട്ടീസ് ഷെയർ ചെയ്യും. നോ, ഞാൻ ചോദിക്കുന്നത് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഭാവം, എന്താണ് ഇദ്ദേഹത്തിൻ്റെ പുറപ്പാട്? നമ്മുടെ ബിഷപ്പുമാരൊക്കെ വലിയ പ്രിൻസ് ഓഫ് the ചർച്ചായിട്ട് നമ്മുടെ ബിഷപ്പുമാരിങ്ങനെ വിലസുമ്പോഴത്തേക്കും അതും പത്തും ഇരുന്നൂറ്റമ്പതും അല്ലെങ്കിൽ ആയിരം കുടുംബങ്ങളുള്ള ആയിരം അംഗങ്ങളുള്ള രൂപതയിലുള്ള മാന്യന്മാരാണ് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഷൈൻ ചെയ്ത് ബിഷപ്പ് എന്ന് പറഞ്ഞ തൊപ്പിയും വടിയും വെച്ച് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ രണ്ട് ലക്ഷം അംഗങ്ങളുള്ള ഈ സിറാക്യൂസ് രൂപതയുടെ മെത്രാൻ ഈ കടുംകൈ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പം മറ്റു മെത്രാന്മാരെന്ത് ചെയ്യും? ഇദ്ദേഹത്തിൻ്റെ വഴി ഫോളോ ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ? നമ്മുടെ മെത്രാന്മാരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എളിമയുടെയും സഹാനുഭൂതിയുടെയും ഇടയ സ്നേഹത്തിൻ്റെയും ദൈവ ശുശ്രൂഷയുടെയും എല്ലാം കാവൽക്കാരാണ്, മൂർത്തിഭാവങ്ങളാണ്. അവർക്ക് ഇങ്ങനെയുള്ള എക്സാമ്പിൾസ്, മാതൃക എങ്ങനെ അവർക്ക് ഫോളോ ചെയ്യാൻ കഴിയും? അവർക്ക് അവരുടെ ബെൻസ് കാറിൽ നിന്നും ടൊയോട്ട ക്രിസ്റ്റയിൽ നിന്നും ഒക്കെ ഇറങ്ങി, ടൊയോട്ട നമ്മുടെ പിന്നെ ക്രിസ്റ്റൈലിൽ നിന്നൊക്കെ ഇറങ്ങി ഇങ്ങനെ പാരീഷ് പണി ഈ ഒരു കുർബാന ചെല്ലുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് അവർക്കും അവർക്കും ഒരു ഒരു അഭിമാനമില്ലേ? ഏ ബിഷപ്പൊക്കെ ഒരു കുർബാന ചെല്ലുക എന്ന ഇടവകയിൽ പോയിട്ട്, ഫോർഗെറ്റ് it, forget it. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ബിഷപ്പ് ചെയ്തിരിക്കുന്നത്. ഡഗ്ലസ് ലൂസിയ എന്ന് പറയുന്ന ബിഷപ്പ് ചെയ്തിരിക്കുന്ന കടുങ്കൈയാണ്. ഏതായാലും നമ്മുടെ ബിഷപ്പുമാർക്ക് ഇത് ഒരു ഷോക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. You know അവർ അവരുടെ ഈ ഹൈ ഹോഴ്സ് ട്രിപ്പ് തുടങ്ങട്ടെ, you know അവർ ഭരിക്കട്ടെ, ശോഭിക്കട്ടെ. Thank you very much.